ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. ആ പ്രത്യേക ബോട്ടിൽ സുരക്ഷാ ക്രമീകരണങ്ങളോടെ തന്നെ ആ മഹാകുംഭമേളയിൽ പുണ്യസ്നാനം നടത്തുന്ന കേന്ദ്രത്തിലേക്ക് രാഷ്ട്രപതിയും സംഘവും നീങ്ങുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. പ്രയാഗ്രാജിൽ നിന്നും തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. മഹാകുംഭമേള നടക്കുന്ന പ്രയാഗ്രാജിലേക്ക് രാഷ്ട്രപതി ദ്രൗപദി മുർമു എത്തിയിരിക്കുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ്. നേരത്തെ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രയാഗ്രാജിൽ പുണ്യസ്നാനത്തിനായി എത്തിയിരുന്നു. വിശേഷാൽ പൂജകളും പുണ്യസ്നാനവും ഒക്കെ നടത്തിയാണ് അദ്ദേഹം മടങ്ങിയത്. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അടക്കമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെല്ലാം പ്രയാഗ്രാജിൽ എത്തിയിരുന്നു. ഇപ്പോൾ രാഷ്ട്രപതിയും മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി എത്തുന്നു. എസ് നന്ദഗോപൻ ചേരുന്നു. നന്ദഗോപൻ, മഹാകുംഭമേള അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നു. അതായത് മഹാശിവരാത്രി ദിനം വരെ മഹാകുംഭമേള നീണ്ടു നിൽക്കും എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ രാഷ്ട്രപതി, നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പ്രഥമ പൗര, ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി അങ്ങോട്ടേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പ്രത്യേക ബോട്ടിൽ വിശേഷപ്പെട്ട ആ പുണ്യസ്നാനം നടക്കുന്ന കേന്ദ്രത്തിലേക്ക് രാഷ്ട്രപതി യാത്ര ചെയ്യുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, രാഷ്ട്രപതി ഇപ്പോൾ അരിയിൽ ഘാട്ടിൽ നിന്നും ഈ ത്രിവേണി സംഗമത്തിലേക്ക് ബോട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് രാഷ്ട്രപതിയെ അനുഗമിക്കുന്നുണ്ട്. ഇന്ന് 8 മണിക്കൂറോളം രാഷ്ട്രപതി ഇവിടെ ചെലവഴിക്കുമെന്നുള്ളതാണ് ഔദ്യോഗികമായി ലഭ്യമായ രാഷ്ട്രപതി ഭവൻ നൽകിയ അറിയിപ്പ്. അവിടെ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലും ഒക്കെ രാഷ്ട്രപതി ദർശനം നടത്തും. ഏതാണ്ട് 8 മണിക്കൂറോളം ഈ പ്രയാഗ് കുംഭ നഗരിയിൽ ചെലവഴിച്ചതിന് ശേഷം മാത്രമായിരിക്കും രാഷ്ട്രപതി മടങ്ങുക. ഇന്നിപ്പോൾ രാഷ്ട്രപതി പ്രത്യേക ആരതിയിലും അതേപോലെ തന്നെ പ്രത്യേക പൂജകളിലും അവിടെ പങ്കെടുക്കും. അതിനുശേഷം ഈ ഗംഗ ഈ ത്രിവേണി സ്നാനവും കഴിഞ്ഞതിന് ശേഷം അവിടെ മഹാമണ്ഡലേശ്വരന്മാരുമായി ഒരുപക്ഷെ കൂടിക്കാഴ്ച നടത്തുവാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ് രാഷ്ട്രപതി ഭവൻ വ്യക്തമാക്കുന്നത്. ഏതായാലും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതി എത്തിയിരിക്കുന്നതോടുകൂടി കുംഭമേളയുടെ തന്നെ ഒരു ചൈതന്യം അല്ലെങ്കിൽ കുംഭമേളയുടെ പ്രസക്തി ലോകമെമ്പാടും ഒരിക്കൽ കൂടി വർദ്ധിച്ചിരിക്കുകയാണ്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ എത്തി സ്നാനം നടത്തിയിരുന്നു. അതേപോലെ തന്നെ ഉത്തർപ്രദേശിലെ മുഴുവൻ ക്യാബിനറ്റ് അംഗങ്ങളും യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ മുഴുവൻ ക്യാബിനറ്റ് അംഗങ്ങളും സ്നാനം നടത്തിയിരുന്നു. കൂടാതെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി, പ്രതിരോധ മന്ത്രി അടക്കമുള്ള കേന്ദ്രമന്ത്രിമാരും അവിടെ ഈ സ്നാനകർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അവിടെ ഈ കുംഭനഗരിയിലുണ്ട്. അദ്ദേഹവും ഇതിനോടകം തന്നെ സ്നാനം നടത്തി കഴിഞ്ഞു. ഇതിനോടകം 45 കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നുള്ളതാണ് പ്രധാനമായും ഈ 45 ദിവസം കൊണ്ട് 45 കോടി ജനങ്ങൾ അവിടെ പങ്കെടുത്ത് മടങ്ങുമെന്നുള്ളതാണ് ഔദ്യോഗികമായി സർക്കാർ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇതിനോടകം തന്നെ 41 കോടി ജനങ്ങൾ അവിടെ പങ്കെടുത്തു എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. ഇനിയും രണ്ടാഴ്ചയിൽ കൂടുതൽ കുംഭമേള നീണ്ടു നിൽക്കുന്നു. ഒരുപക്ഷെ 45 കോടി ജനങ്ങളിൽ കൂടുതൽ അവിടെ പങ്കെടുക്കുവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഈ രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് പ്രയാഗ്രാജിൽ ഇപ്പോൾ ഒരു 3 ടയർ സെക്യൂരിറ്റി സിസ്റ്റമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഉത്തർപ്രദേശ് പോലീസിന് പുറമെ കേന്ദ്ര സേനകളും അതിനു പുറമെ രാഷ്ട്രപതിയുടെ പ്രത്യേക സേനാ വിഭാഗവും ഇതുമായി ബന്ധപ്പെട്ട സുരക്ഷാ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്നുണ്ട്. അതേസമയം ഈ കുംഭനഗരിയിലാകെ വലിയ ഗതാഗത കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. കിലോമീറ്ററുകൾ നീണ്ട ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത്. അത് രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചിട്ടുള്ള കൂടുതൽ ഭക്തർ ഇപ്പോൾ ഈ കുംഭമേളയുടെ അവസാന നാളുകളായപ്പോഴത്തേക്കും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കൂടുതൽ ഭക്തർ ഈ മഹാകുംഭനഗരിയിലേക്ക് ഒഴുകിയെത്തുന്നു. അതിനാൽ തന്നെ വലിയ ഗതാഗത കുരുക്കാണ് ഇപ്പോൾ ഈ മേഖലയിൽ അനുഭവപ്പെടുന്നത്. മണിക്കൂറുകൾ ഇപ്പോഴും ഗതാഗത കുരുക്കിൽപ്പെട്ട് പലരും കിടക്കുകയാണ്. കണക്കുകൾ പറയുന്നത് ഏതാണ്ട് 300 കിലോമീറ്ററോളം ഈ ഗതാഗത കുരുക്കിന്റെ ഈ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇവിടേക്ക് വാഹനങ്ങൾ എത്താനുള്ള അല്ലെങ്കിൽ വാഹനങ്ങളിൽ എത്തുവാനുള്ള സാധ്യതകൾ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. പലരും ഇപ്പോൾ ഈ വാഹനങ്ങൾ നിർത്തി കാൽനടയായിട്ടാണ് ഈ പ്രയാഗ്രാജിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം സ്നാനകർമ്മങ്ങൾക്കും മറ്റും, അതായത് രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഗതാഗത നിയന്ത്രണങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും ഈ ഭക്തജനങ്ങൾക്ക് ഈ ത്രിവേണി സംഗമ ഭൂമിയിലെത്തി സ്നാനം നടത്തുന്നതിനോ മറ്റോ യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല. അതായത് അങ്ങനെ ഒരു VIP സംസ്കാരത്തിലല്ല, മറ്റ് രാഷ്ട്രപതിക്ക് വേണ്ടി പ്രത്യേക പാതയൊരുക്കിയിരുന്നു, അല്ലെങ്കിൽ VVIPകൾക്ക് വേണ്ടി പ്രത്യേക പാതയുണ്ട്. ആ പാതയിൽ അരിയിൽ ഘട്ടിലെത്തി അവിടെ നിന്നും ബോട്ട് മാർഗമാണ് ഈ ത്രിവേണി സംഗമത്തിലേക്ക് എത്തുന്നത്. അതിനാൽ തന്നെ കൂടുതൽ ഭക്തജനങ്ങളെ അവിടെ തടയേണ്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നില്ല. മറ്റ് ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകളും സുഗമമായി തന്നെ നടക്കുന്നു. അതേസമയം ഈ ഗതാഗത കുരുക്ക് ഭക്തരെ വല്ലാതെ വലയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ തന്നെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വാഹനങ്ങളിൽ ഇവിടേക്ക് കൂടുതലായി ജനങ്ങൾ എത്തുന്നതാണ് ഇപ്പോൾ ഈ ഒരു ഗതാഗത കുരുക്കിന് കാരണമായിട്ടുള്ളത്. ഇതിനെല്ലാം ഉപരി രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചുള്ള നിയന്ത്രണങ്ങളും ഈ ഗതാഗത കുരുക്കിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഗതാഗത കുരുക്കിന് കാരണമായി എന്നുള്ളതാണ്. ഏതായാലും അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതി അരിയിൽ ഘട്ടിൽ നടക്കുന്ന പ്രത്യേക പൂജകളിലും ആരതികളിലും പങ്കെടുത്ത് അതിനുശേഷം ഈ ത്രിവേണി സംഗമത്തിൽ സ്നാനവും നടത്തും. വിനോദ്.
തീർച്ചയായും മഹാകുംഭമേളയിൽ പങ്കെടുക്കാനായി രാഷ്ട്രപതി എത്തുന്നു. അതായത് മറ്റ് രാഷ്ട്രങ്ങളിൽ നിന്നുള്ള പ്രധാനപ്പെട്ട രാഷ്ട്രത്തലവന്മാർ വരെ ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ സംസ്കാരവുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചടങ്ങാണ് മഹാകുംഭമേള. മഹാത്മാഗാന്ധി അടക്കമുള്ള നമ്മുടെ രാഷ്ട്രത്തിലെ പ്രമുഖരായിട്ടുള്ള ആളുകളെല്ലാം ഈ മഹത്തായ ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം കൂടിയാണ്. രാഷ്ട്രപതി കൂടി മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നു. വലിയ തയ്യാറെടുപ്പുകളായിരുന്നു ഉത്തർപ്രദേശ് സർക്കാർ ഈ വലിയ സന്യാസ സംഗമത്തിന് വേണ്ടി ഒരുക്കിയിരുന്നത്. അപ്പോൾ ഈ ത്രിവേണി സംഗമത്തിലേക്ക് രാഷ്ട്രപതി എത്തുന്നു. ഈ ചടങ്ങിൽ രാഷ്ട്രപതി പങ്കെടുക്കുന്നു. ഇന്നത്തെ പകൽ മുഴുവൻ ഈ പ്രയാഗ്രാജിൽ ചെലവഴിക്കുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇത്തരത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം വളരെ സമ്പൂർണ്ണം. അവിടെ വലിയ കോടിക്കണക്കിന് ഭക്തർ പങ്കെടുക്കുന്ന പ്രയാഗ്രാജ് ഇന്ന് ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധയായി മാറിക്കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. വളരെ നിസ്സാരമായ അല്ലെങ്കിൽ ചെറിയ ഒരു അപകടമൊഴിച്ചാൽ മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അവിടെ പ്രയാഗ്രാജിലേക്കുള്ള ഭക്തലക്ഷങ്ങളുടെ വരവ് അത് ഇപ്പോൾ ഏത് ഘട്ടത്തിലാണ്? അത് ഓരോ ഘട്ടമായി നീങ്ങുകയാണല്ലോ. അഖാഡകളുടെ ഓരോ തരത്തിലുള്ള അഖാഡകൾ അവിടെ പുണ്യസ്നാനം നടത്തി പോകുന്ന സമയക്രമങ്ങളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു. ഈ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ അല്ലെങ്കിൽ ഈ ഫെബ്രുവരി രണ്ടാം വാരത്തിലേക്ക് എത്തുമ്പോൾ ഈ മഹാകുംഭമേളയുടെ ഒരു ഘട്ടം ഏത് നിലയിലാണ്, അതുകൂടി ഒന്ന് വിശദമാക്കാമോ നന്ദഗോപൻ?
വിനോദ്, ഈ കുംഭമേളയിൽ ആദ്യത്തെ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് തന്നെ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനം നടത്തി എന്നുള്ളതാണ് ചരിത്രം. അതിനുശേഷം ഇപ്പോൾ ദ്രൗപദി മുർമു, രാഷ്ട്രപതി ദ്രൗപദി മുർമു അല്പസമയത്തിനകം തന്നെ ഈ ത്രിവേണി ഘട്ടത്തിൽ സ്നാനം നടത്തും. അതുകൂടാതെ തന്നെ നിലവിൽ കോടിക്കണക്കിന് ഭക്തരാണ് ഈ ത്രിവേണി സംഗമ ഭൂമിയിൽ ഗംഗ, യമുന, സരസ്വതി ആ നദികളുടെ സംഗമ ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ 41 കോടി ജനങ്ങൾ ഈ മഹാകുംഭനഗരി സന്ദർശിച്ചു എന്നുള്ളതാണ്. ഈ മഹാകുംഭമേളയിൽ 45 ദിവസം നീണ്ടു നിൽക്കുന്ന മഹാകുംഭമേളയിൽ പ്രധാനമായും 3 ദിവസങ്ങളായിരുന്നു അമൃത സ്നാനമുള്ളത്. ഒന്ന് ജനുവരി 29-നായിരുന്നു, അതിനുശേഷം ഫെബ്രുവരി 3-നായിരുന്നു. ഇങ്ങനെ 3 ദിവസം ഈ അമൃത സ്നാനങ്ങൾ ഉണ്ടായിരുന്നു. ഈ അമൃത സ്നാന ദിവസങ്ങളിൽ അഭൂതപൂർവമായ ഭക്തജന തിരക്കായിരുന്നു അനുഭവപ്പെടുന്നത്. ഇതിനിടയിലാണ് മൗനി അമാവാസി ഈ സ്നാന ദിവസം അവിടെ ചെറിയ അപകടമുണ്ടാകുകയും 30 പേർക്ക് ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. അതിനുശേഷം അവിടെ വലിയ ഭക്തജന തിരക്ക് നിയന്ത്രിക്കുവാൻ വേണ്ടി ക്രമീകരണങ്ങൾ കൂടുതൽ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം അല്ലെങ്കിൽ അത്തരമൊരു മൗനി അമാവാസി ദിനത്തിലുണ്ടായ അപകടത്തിന് ശേഷം പിന്നീട് അവിടെ അനിഷ്ട സംഭവങ്ങളൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, അവിടെ ഭക്തർക്ക് സുഗമമായി എത്തി അവിടെ ഈ സ്നാനകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഈ കുംഭമേളയുടെ അവസാന നാളുകളിലേക്ക് അടുക്കുമ്പോൾ ഭക്തജന തിരക്ക് ഏറി വരികയാണ്. ഈ സാധാരണഗതിയിൽ ഭാരതത്തിന്റെ സന്യാസി പരമ്പരകളിൽപ്പെട്ട മുഴുവൻ സന്യാസിമാരുടെയും ഒരു സാന്നിധ്യം ഈ മഹാകുംഭ നഗരിയിൽ ഈ കുംഭമേള നാളുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നിലവിൽ നമുക്ക് ഈ ശൈവ പരമ്പരകളിൽപ്പെട്ട സന്യാസി സമൂഹം അവർ അവരുടെ ശിവരാത്രി അടക്കമുള്ള ആഘോഷങ്ങൾ അവരുടെ അഖാഡകളിലാണ് ആഘോഷിക്കുന്നത്. അങ്ങനെ പല നാഗസന്യാസിമാരും അവർ തിരികെ അവരുടെ അഖാഡകളിലേക്കും മഠങ്ങളിലേക്കും മറ്റും മടങ്ങി. ഇപ്പോൾ വൈഷ്ണവ പരമ്പരകളിൽപ്പെട്ട സന്യാസിമാരുടെ ഒരു സാന്നിധ്യമാണ് പ്രയാഗ്രാജിലുള്ളത്. അതായത് നാഗസന്യാസിമാരല്ല, മറിച്ച് ശങ്കരദശനാമി സന്യാസി സമൂഹത്തിൽപ്പെട്ട വൈഷ്ണവ പരമ്പരകളിൽപ്പെട്ട സന്യാസികളുടെ ഒരു സാന്നിധ്യമാണ് കൂടുതലായി അവിടെ ഇപ്പോൾ ഉള്ളത്. അതായത് ഇനി എത്തുന്ന ഭക്തർക്ക് കൂടുതലായി നാഗസന്യാസിമാരെ ദർശിക്കുവാനോ അവരുടെ അനുഗ്രഹം തേടാനോ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. അവർ കൂടുതലും മടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഈ മൗനി അമാവാസി 3-ാം തീയതി നടന്ന സ്നാനത്തോടുകൂടി അതിനുശേഷം അവർ അവരുടെ അഖാഡകളിലേക്ക് മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ കൂടുതലായി ഈ ശൈവ സന്യാസി പരമ്പരകളിൽപ്പെട്ട സന്യാസിമാർ ഇവിടേക്ക് കൂടുതലായി എത്തുന്നു. അവരുടെ ദർശനത്തിനും അനുഗ്രഹത്തിനുമായി കോടാനുകോടി ഭക്തരാണ് ഈ ത്രിവേണി സംഗമ ഭൂമിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ ഉത്തർപ്രദേശ് സർക്കാർ നൽകിയ കണക്കനുസരിച്ച് 41 കോടി ജനങ്ങൾ ഈ മഹാകുംഭ നഗരി സന്ദർശിച്ച് മടങ്ങിയിരിക്കുന്നു. വരും ദിവസങ്ങളിൽ ഭക്തരുടെ എണ്ണം ഉത്തർപ്രദേശ് സർക്കാർ നൽകുന്നു. അതായത് കുംഭമേള 26-ാം തീയതി ശിവരാത്രി ദിനത്തോടുകൂടി സമാപിക്കും. അതിനു മുന്നേ തന്നെ ഭക്തർ ഇവിടെ എത്തി സ്നാനം നിർവഹിക്കുവാൻ വേണ്ടി വലിയ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വലിയ ഗതാഗത കുരുക്കിനും അത് കാരണമായിരിക്കുന്നത്. പ്രത്യേകിച്ച് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിനുപരി അവിടേക്ക് കൂടുതൽ ഭക്തജനങ്ങൾ ഈ ഒരു അവസാന നാളുകളിൽ എത്തിക്കൊണ്ടിരിക്കുന്നു. അതുതന്നെയാണ് ഏതാണ്ട് 300 കിലോമീറ്ററോളം വരുന്ന ഗതാഗത കുരുക്കിന് കാരണമായിരിക്കുന്നത്. ഉത്തർപ്രദേശ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത് വൈകുന്നേരത്തോടു കൂടി മാത്രമേ ഈ ഗതാഗത കുരുക്കിനൊരു പരിഹാരം കാണാൻ കഴിയൂ എന്നുള്ളതാണ്. പ്രത്യേകിച്ച് രാഷ്ട്രപതി ഇന്ന് ഏതാണ്ട് 8 മണിക്കൂറോളം സമയം അവിടെ ചെലവഴിക്കുമെന്നുള്ളതാണ്. അതായത് ഈ പുണ്യസ്നാനത്തിന് ശേഷം അവർ അവിടെ പ്രാചീന ക്ഷേത്രത്തിലും അടക്കം പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലടക്കം അവിടെ ദർശനം നടത്തും. അതിനുശേഷം സന്യാസി സമൂഹത്തിൽ അവരുടെ അഖാഡകളുടെ മഹാമണ്ഡലേശ്വരിമാരുമായി കൂടിക്കാഴ്ച നടത്തുകയൊക്കെ ഉണ്ടാകുമെന്നുള്ളതാണ് രാഷ്ട്രപതി ഭവൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇത്തരം രാഷ്ട്രപതിയുടെ ഒരു സന്ദർശനം കൂടി ഈ ഗതാഗത കുരുക്കിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതേസമയം കാൽനടയായി അല്ലെങ്കിൽ വാഹനങ്ങളിൽ നിന്നും ഇറങ്ങി നടന്ന് യാത്ര ചെയ്ത് ഈ മഹാകുംഭ നഗരിയിലേക്ക് എത്തുന്ന ഭക്തർക്ക് സ്നാനത്തിനും മറ്റും യാതൊരുവിധ തടസ്സങ്ങളോ ബുദ്ധിമുട്ടോ ഇല്ല എന്നുള്ളതാണ്. നമുക്കറിയാം, മഹാകുംഭമേളയെ സംബന്ധിച്ചിടത്തോളം സ്നാനം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങ്. അതായത് ഈ പാലാഴി മഥന സമയത്ത് ലഭിച്ച അമൃത്, ആ അമൃത് അസുരന്മാരുടെ കയ്യിൽ പെടാതിരിക്കുവാൻ വേണ്ടി ദേവേന്ദ്രന്റെ മകൻ ജയന്തൻ ഒരു പരുന്തായി എത്തി ഈ കുംഭം, അമൃത് നിറച്ച കുംഭം കൊത്തിപ്പറന്നുവെന്നും അങ്ങനെ ഈ പരുന്തിന് ക്ഷീണം വന്നപ്പോൾ 4 തീർത്ഥക്കരകളിലെ ഈ പരുന്ത് വിശ്രമിച്ചു എന്നുള്ളതാണ് ഐതിഹ്യം. അതിൽ ഒരു തീർത്ഥക്കരയാണ് പ്രയാഗ്രാജിലെ ത്രിവേണി സംഗമ ഭൂമി. ആ ഗംഗ, യമുന, അതേപോലെ തന്നെ പുരാണങ്ങളിലെ നദിയായ സരസ്വതി എന്നീ നദികൾ സംഗമിക്കുന്ന ത്രിവേണി ഭൂമി. ഒപ്പം ഹരിദ്വാറിൽ ഗംഗാ നദീ തീരത്ത്, ഒപ്പം നാസിക്കിൽ ക്ഷിപ്ര നദീ തീരത്ത്, അങ്ങനെ 4 ഇടങ്ങളിലായാണ് ഈ കുംഭമേള നടക്കുന്നത്. അങ്ങനെ ഈ മഹാകുംഭമേള 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേളയും 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയും നടക്കുന്നു. അങ്ങനെ 12 മഹാകുംഭം, 12 പൂർണ്ണ കുംഭമേളകൾ, 12 പൂർണ്ണ കുംഭമേളകൾ നടക്കുന്ന ചേരുമ്പോൾ ഉണ്ടാകുന്ന മഹാകുംഭമേള 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന മഹാകുംഭമേളയാണ് 2025 മഹാകുംഭമേള എന്നുള്ള പ്രത്യേകതയുമുണ്ട്.
വലിയ ജനബാഹുല്യമാണ്. ഈ ഗംഗാ തീരത്തെ ത്രിവേണി സംഗമത്തിലെ ഏതാണ്ട് 12 കിലോമീറ്ററോളം ഭൂമി ഒരു താൽക്കാലിക നഗരമായി തന്നെ ഭക്തജനങ്ങളുടെ സൗകര്യം കണക്കിലെടുത്തുകൊണ്ട് ഒരുക്കിയിരിക്കുകയാണ്. ഒരു ടെന്റ് സിറ്റി തന്നെ നിർമ്മിക്കുവാൻ വേണ്ടി ഉത്തർപ്രദേശ് സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. അവിടെ ഭക്തജനങ്ങൾക്ക് ഈ സ്നാനകർമ്മങ്ങൾ നിർവഹിച്ചാൽ സന്യാസി അവിടെ പോണ്ടൂൺ പാലത്തിലൂടെ ഈ ഗംഗയുടെ മറുകരയിലെത്തി സന്യാസി സമൂഹങ്ങൾ അഖാഡകളിലുള്ള സന്യാസി സമൂഹങ്ങളെ ദർശിക്കുവാനും അവരുടെ അനുഗ്രഹം നേടുവാനും ഈ ഭക്തജനങ്ങൾ പോകുന്നു. അതിനുശേഷം അവിടെ നിരവധി പവലിയനുകൾ കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വിവിധ പദ്ധതികളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് അവബോധം നൽകുവാൻ വേണ്ടി വിവിധ പവലിയനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. വിവിധ സന്യാസി മഠങ്ങളുടെ സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് kerala ത്തിൽ നിന്നുമുള്ള അമൃതാനന്ദമയി മഠം അടക്കം അവിടെ കുംഭനഗരിയിൽ സാന്നിധ്യമുണ്ട്. ഇസ്കോണ്, അതേപോലെ തന്നെ മറ്റ് ശ്രീയം അടക്കമുള്ള സന്യാസി ശ്രേഷ്ഠന്മാരുടെ നേതൃത്വത്തിലുള്ള മഠങ്ങളുടെ ഒരു സാന്നിധ്യവും ഈ മഹാകുംഭനഗരിയിലുണ്ട് എന്നുള്ളതാണ്. മുൻ വർഷങ്ങളൊക്കെ അപേക്ഷിച്ച് മലയാളികളുടെ ഒരു വരവ് മഹാകുംഭമേളയിലേക്ക് വർദ്ധിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അതിന് വളരെ വലിയ രീതിയിൽ അതിനെ സ്വാധീനം ചെലുത്തി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ബ്ലോഗർമാർ ധാരാളം ഈ മഹാകുംഭനഗരിയിലെ ആദ്യ നാളുകളിലെത്തി ആ ചിത്രങ്ങളും മറ്റും പകർത്തി അത് kerala ത്തിലേക്ക് പ്രചരിപ്പിച്ച് അങ്ങനെ kerala ത്തിൽ നിന്നും വലിയൊരു ഭക്തജന തിരക്ക് തന്നെ, പ്രത്യേകിച്ച് ആ kerala ത്തിൽ നിന്ന് തന്നെ പ്രത്യേക ബസ്സുകൾ ബുക്ക് ചെയ്ത് മഹാകുംഭനഗരിയിലേക്ക് എത്തിയ ധാരാളം ഭക്തരുണ്ട്. ഇനിയും ധാരാളം ഭക്തർ ഇവിടേക്ക് കടന്നു വരുവാനുമുണ്ട്. പ്രത്യേകിച്ച് കുംഭമേളയുടെ അവസാന നാളുകളാണ് എത്താൻ പോകുന്നത്. ഇനി ഒരു അവസരം ഇങ്ങനെ ലഭ്യമാകില്ല. പ്രത്യേകിച്ച് 144 വർഷങ്ങൾക്കിടയിൽ നടക്കുന്ന ഈ മഹാകുംഭമേളയിൽ പങ്കെടുക്കുക അത് ജന്മജന്മാന്തരങ്ങളുടെ പുണ്യമാകും. അതിനാൽ തന്നെ മറ്റൊരവസരം ലഭിക്കില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ആ ഭക്തർ ധാരാളം ഈ മഹാകുംഭമേളയിലേക്ക് പങ്കെടുക്കുവാൻ വേണ്ടി ഇവിടേക്ക് എത്തുന്നു. അങ്ങനെ VVIPകൾ മാത്രമല്ല, സാധാരണക്കാരുടെയും ഒരു വലിയ സാന്നിധ്യം ഇവിടെയുണ്ട് എന്നുള്ളതാണ്. പ്രയാഗ്രാജിലേക്ക് എത്തുമ്പോൾ അവിടെ VVIPകളോ അല്ലെങ്കിൽ VIPകളോ സാധാരണക്കാരോ എന്നുള്ള ഒരു വേർതിരിവില്ല എന്നുള്ളതാണ്. എല്ലാവരും അതേ ത്രിവേണി സംഗമത്തിൽ തന്നെയാണ് സ്നാനം ചെയ്യുന്നത്. അതായത് രാഷ്ട്രപതി മുതൽ സാധാരണക്കാരൻ വരെ ഒരേ തീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നു എന്നുള്ളത് ഒരുമയുടെയും ഐക്യത്തിന്റെയും പ്രതീകമായി കൂടി കാണേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, മഹാകുംഭമേളയിൽ എത്തുമ്പോൾ അവിടെ നിന്ന് ലഭിക്കുന്ന ഒരു പ്രത്യേക ഊർജം, ആ ഊർജം ആ ഭക്തരിൽ അവരുടെ ഉള്ളിലെ തേജസ്സിനെ അറിയുവാൻ ഉപകരിക്കുന്നു എന്നുള്ളതാണ് ഓരോ ഭക്തരും വ്യക്തമാക്കുന്നത്. അതായത് അവിടെ എത്തുന്ന മഹാകുംഭനഗരിയിൽ എത്തുന്ന ഓരോ ഭക്തരും ഊർജത്തിന്റെ ഒരു മഹാകുംഭമായി മാറി തിരിച്ചു മടങ്ങുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ അത്തരമൊരു അനുഭവമാണ് ആ ഭക്തർ പങ്കെടുക്കുന്നത്. അവിടെ കാണുന്നപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇപ്പോൾ ഈ സ്നാനത്തിനായി എത്തിയത്. അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതിയുടെ സ്നാനകർമ്മങ്ങൾ കഴിഞ്ഞ് അവർ ഇതുമായി ബന്ധപ്പെട്ട മറ്റു പൂജകളിലും ഒക്കെ പങ്കെടുത്ത് പ്രാചീന ഹനുമാൻ ക്ഷേത്രവും ദർശിച്ച് അവിടെ എത്തിയ സന്യാസി അല്ലെങ്കിൽ അവിടെയുള്ള അഖാഡകളിലെ സന്യാസി സമൂഹമായി ഒക്കെ തന്നെ ദർശനം നടത്തിയ അനുഗ്രഹം തേടിയായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു മടങ്ങുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
देखिए, ऐसा है, दिल्ली के लोगों ने जो मैंडेट।
വിനോദ്,
തീർച്ചയായും രാഷ്ട്രപതി പ്രയാഗ്രാജിലെത്തി അങ്ങോട്ടേക്ക് ത്രിവേണി സംഗമത്തിലേക്ക് നീങ്ങുന്നു. എപ്പോഴാണ് അതിൻ്റെ ചടങ്ങുകൾ, രാഷ്ട്രപതി പങ്കെടുക്കുന്ന പ്രധാനപ്പെട്ട വിശേഷാൽ പൂജാതി കർമ്മങ്ങൾ, അതേപോലെ തന്നെ പുണ്യസ്നാനമടക്കമുള്ള ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കുമോ? ഇന്ന് പകൽ മുഴുവൻ രാഷ്ട്രപതി അവിടെ തങ്ങുന്നു എന്നുള്ളതല്ലേ വളരെ പ്രധാനപ്പെട്ട വാർത്ത? നന്ദഗോപൻ.
വിനോദ് 8 മണിക്കൂറോളം രാഷ്ട്രപതി ഇന്ന് അവിടെ ചെലവഴിക്കുമെന്നുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രപതി തികഞ്ഞ സുരക്ഷാ വലയത്തിൽ അവിടെ അരിയിൽ ഘാട്ടിലെത്തി. ആദ്യം പ്രയാഗ്രാജ് വിമാനത്താവളത്തിലെത്തി. അവിടെ നിന്നും പ്രത്യേക ഹെലികോപ്റ്ററിൽ DPS ഹെലിപ്പാഡിലെത്തി. അവിടെ നിന്നുമാണ് വാഹനത്തിൽ അരിയിൽ ഘാട്ടിലേക്ക് രാഷ്ട്രപതി എത്തിയത്. അവിടെ നിന്നും പ്രത്യേക ബോട്ടിൽ ആണ് ഇപ്പോൾ രാഷ്ട്രപതി ഈ ത്രിവേണി സംഗമ സ്ഥാനത്തേക്ക് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ രാഷ്ട്രപതിയെ അനുഗമിക്കുന്നുണ്ട്. അവിടെ എത്തിയാൽ, ഈ ത്രിവേണി സംഗമ ഭൂമിയിലെത്തിയാൽ അവിടെ പ്രത്യേക പൂജകൾ, ആരതികൾ, അതേപോലെ തന്നെ പ്രത്യേക പൂജകളും മറ്റും അവിടെ നടക്കും. അതിനുശേഷമായിരിക്കും സ്നാനകർമ്മങ്ങളും മറ്റും നടക്കുക. ഈ സ്നാനകർമ്മത്തിൽ രാഷ്ട്രപതി പങ്കെടുത്ത ശേഷം അവർ തിരികെ കരയിലേക്ക് ബോട്ട് മാർഗം തന്നെ മടങ്ങും. അതിനുശേഷമായിരിക്കും ഈ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലടക്കം ദർശനം നടത്തുക. അതിനുശേഷം അഖാഡകളിലെ മഹാമണ്ഡലേശ്വരന്മാരുമായും മറ്റു വിശിഷ്ട വ്യക്തികളുമായും സന്യാസി ശ്രേഷ്ഠന്മാരുമായും രാഷ്ട്രപതി ദ്രൗപദി മുർമു കൂടിക്കാഴ്ച നടത്തുമെന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം, അതായത് ഇന്ന് പകൽ സമയം മുഴുവൻ ഇവിടെ ചെലവഴിച്ചതിന് ശേഷം മാത്രമായിരിക്കും വൈകുന്നേരത്തോടുകൂടിയായിരിക്കും രാഷ്ട്രപതി ദ്രൗപദി മുർമു ന്യൂഡൽഹിയിലേക്ക് മടങ്ങുക. ഈ രാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്ത് തികഞ്ഞ സുരക്ഷ ഈ പ്രയാഗ്രാജിലും പരിസര പ്രദേശങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ രാഷ്ട്രപതിയുടെ സന്ദർശനം ഒരു തരത്തിലും ഭക്തരെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ഭക്തർക്ക് സ്നാനം ചെയ്യുവാനോ അതിനുള്ള അവസരങ്ങൾ നിഷേധിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു കോണിൽ കൂടി രാഷ്ട്രപതിയും മറ്റും ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നിർവഹിക്കുന്നു. മറ്റ് ഒരു ഇടത്തൂടെ സാധാരണ ഭക്തർക്ക് അതേ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്യാനുള്ള അവസരം നൽകിയിരിക്കുന്നു. ഒരു തരത്തിലുള്ള VIP സംസ്കാരങ്ങളും പുലർത്താതെ എല്ലാവരെയും ഒരേപോലെ തന്നെ കണ്ടുകൊണ്ട് ആണ് ഈ മഹാകുംഭമേളയുടെ സ്നാനകർമാദികൾ നടക്കുന്നത് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. നേരത്തെ ഞാൻ ആദ്യം സൂചിപ്പിച്ചു, ആദ്യ രാഷ്ട്രപതി രാജേന്ദ്ര പ്രസാദ് മഹാകുംഭമേളയിൽ പങ്കെടുത്തിരുന്നു എന്നുള്ളത് ഒരു ചരിത്രമാണ്. അതിനുശേഷം ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നു. സ്വാഭാവികമായും മഹാകുംഭമേള എന്നുള്ള ചടങ്ങ് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവിധ രാഷ്ട്ര തലവന്മാരെത്തി. പ്രത്യേകിച്ച് ഭൂട്ടാൻ രാജാവ് കഴിഞ്ഞ ദിവസം പ്രയാഗ്രാജ് സന്ദർശിച്ചിരുന്നു. അന്നും ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഭൂട്ടാൻ രാജാവിനൊപ്പം ഈ സ്നാനകർമ്മങ്ങളിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ 5-ാം തീയതി ഈ പ്രയാഗ്രാജിലെ മഹാകുംഭ നഗരിയിലെത്തി സ്നാനകർമാദികൾ നിർവഹിച്ചത്. എന്നാൽ അതിലൊക്കെ ഉപരി ഇന്നിപ്പോൾ വലിയ ഭക്തജന തിരക്ക് ഈ മഹാകുംഭ നഗരിയിൽ അനുഭവപ്പെടുന്നുണ്ട്.
26-ാം തീയതി ശിവരാത്രിയോടുകൂടി ഈ മഹാകുംഭമേള സമാപിക്കും. അതിനു മുമ്പ് ഈ മഹാകുംഭമേളയിൽ പങ്കെടുത്ത് സ്നാനകർമാദികളിൽ പങ്കെടുക്കുക എന്നുള്ളത് തന്നെയാണ് അവർ കരുതി പോരുന്നത്. പ്രത്യേകിച്ച് വിശ്വാസങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ജ്യോതിഷപരമായ ഏറെ പ്രത്യേകതയും ഈ ഒരു സമയത്തെ സ്നാനത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. സൂര്യചന്ദ്രഗ്രഹാദികളുടെ ഒരു പ്രത്യേക സാന്നിധ്യം അത് ഈ ഒരു തീർത്ഥക്കരകളിൽ അതിന്റെ ഒരു സ്വാധീനം അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രഭാവം ഉണ്ടാകുമെന്നുള്ളതാണ് പ്രധാനമായും ഭക്തരിൽ അല്ലെങ്കിൽ ജ്യോതിഷപരമായ അത്തരം വിശ്വാസങ്ങൾ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെയാണ് ഭക്തർ ഈ ഒരു സമയത്ത് കൂടുതലായി ഇവിടേക്ക് സ്നാനത്തിനായി എത്തുന്നത് എന്നുള്ള ഒരു പ്രത്യേകത ഇന്ന് ഇപ്പോൾ ഈ
അതെ, തീർച്ചയായും മഹാകുംഭമേളയിൽ പങ്കെടുക്കാൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രയാഗ്രാജിൽ എത്തിയിരിക്കുന്നു. ഗവർണർ ആനന്ദിബെൻ പട്ടേലും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ചേർന്നാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. ത്രിവേണി സംഗമത്തിൽ രാഷ്ട്രപതി സ്നാനം നടത്തും. അഗസ്ത്യവത്തിലും പ്രാചീൻ ഹനുമാൻ ക്ഷേത്രത്തിലും ദ്രൗപദി മുർമു ദർശനം നടത്തുമെന്നും രാഷ്ട്രപതി ഭവനിൽ നിന്നും അറിയിപ്പുണ്ട്. എന്തായാലും ത്രിവേണി സംഗമത്തിലേക്ക് രാഷ്ട്രപതി പ്രത്യേക ബോട്ടിൽ യാത്രയാകുന്നതിൻ്റെ തത്സമയ വിവരങ്ങളാണ് നമ്മൾ കണ്ടത്. പ്രയാഗ്രാജിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു മഹാകുംഭമേളയിൽ എത്തിയിരിക്കുന്നു. അവിടെ പുണ്യസ്നാനം നടത്തുകയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമു. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പ്രയാഗ്രാജിൽ മഹാകുംഭമേളയിൽ പങ്കെടുത്തുകൊണ്ട് രാഷ്ട്രപതി പുണ്യസ്നാനത്തിൽ പങ്കെടുക്കുന്നു. ത്രിവേണി സംഗമത്തിലാണ് രാഷ്ട്രപതി ഇപ്പോൾ ഉള്ളത്. പ്രത്യേക ബോട്ടിൽ ത്രിവേണി സംഗമത്തിലേക്ക് എത്തുകയായിരുന്നു. അവിടെ രാഷ്ട്രപതിക്കൊപ്പം UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും അതേപോലെ തന്നെ സംസ്ഥാന ഗവർണർ എല്ലാം തന്നെ രാഷ്ട്രപതിക്കൊപ്പം അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി പുണ്യസ്നാനം നടത്തുകയാണ്. പ്രത്യേക പൂജകളിലും രാഷ്ട്രപതി പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങളുമായി നന്ദഗോപൻ ചേരും. രാഷ്ട്രപതി മഹാകുംഭമേളയിൽ പങ്കെടുക്കുന്നു. പ്രയാഗ്രാജിലാണ് വലിയ സുരക്ഷാ സംവിധാനങ്ങളോടെ തന്നെ രാഷ്ട്രപതി അങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. നന്ദഗോപൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാഷ്ട്രപതി എത്തുന്നതിൻ്റെ പേരിൽ അവിടെ വരുന്ന ഭക്തർക്ക് യാതൊരുവിധ തടസ്സങ്ങളും ഏർപ്പെടുത്തിയിട്ടില്ല. അവിടെ കൃത്യമായി ഭക്തർക്ക് അവിടെ വന്ന് സ്നാനം നടത്തുന്നതിനും അവിടെ ഈ പുണ്യസ്നാനത്തിലടക്കം പങ്കെടുക്കുന്നതിനും എല്ലാവിധ സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാഷ്ട്രപതി ദ്രൗപദി മുർമു പുണ്യസ്നാനത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. പ്രയാഗ്രാജിൽ ത്രിവേണി സംഗമത്തിൽ പുണ്യസ്നാനം നടത്തി ദ്രൗപദി മുർമു വീണ്ടും ആ ബോട്ടിലേക്ക് കയറുന്നതിൻ്റെ ദൃശ്യങ്ങൾ. നന്ദഗോപൻ, രാഷ്ട്രപതി ദ്രൗപദി മുർമു പുണ്യസ്നാനത്തിൽ പങ്കെടുത്തിരിക്കുന്നു, പുണ്യസ്നാനം നടത്തിയിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ നന്ദഗോപൻ.
വിനോദ്, രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇപ്പോൾ പ്രത്യേക ബോട്ടിൽ അവിടെ ഈ ത്രിവേണി സംഗമത്തിലെത്തി സ്നാനം നടത്തി എന്ന് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാകും. പ്രസിഡന്റ് ഗംഗ, യമുന, സരസ്വതി ത്രിവേണി സംഗമ ഭൂമിയിൽ സ്നാനം നടത്തിയിരിക്കുകയാണ്. അതിനുശേഷം പ്രത്യേക ബോട്ടിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനും ഗവർണറും ഒപ്പം ഈ അരിയിൽ ഘാട്ടിലേക്ക് തിരിച്ചു വരും. അതിനു മുമ്പായി തന്നെ അവിടെ പ്രത്യേക പൂജകളിലും രാഷ്ട്രപതി പങ്കെടുക്കും. അതിന്റെ ദൃശ്യങ്ങൾ കൂടി ഇനി പുറത്തു വരേണ്ടിയിരിക്കുന്നു. ഇത്തരം ദൃശ്യങ്ങൾ പുറത്ത് നൽകുന്നതുമായി ബന്ധപ്പെട്ട ചില നിയന്ത്രണങ്ങൾ കൂടി നിലവിൽ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രപതി എന്നുള്ള ഒരു പരിഗണന കൂടി നൽകിക്കൊണ്ടുള്ള അത്തരം ദൃശ്യങ്ങൾ പുറത്തു വരുന്നതിനുള്ള ചില നിയന്ത്രണങ്ങളുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ സ്നാനം കഴിഞ്ഞിരിക്കുകയാണ്. അതിനുശേഷം ഈ പ്രത്യേക പൂജകളിൽ ഗംഗ ആരതി അടക്കമുള്ള പൂജകളിലാണ് രാഷ്ട്രപതി പങ്കെടുക്കുക. വീണ്ടും ബോട്ടിൽ തിരികെ കരയിലേക്ക് ഈ അരിയിൽ ഘാട്ടിലേക്ക് മടങ്ങുന്ന രാഷ്ട്രപതി അവിടെ പ്രാചീന ഹനുമാൻ ക്ഷേത്രത്തിലടക്കം ദർശനം നടത്തും. അതിനുശേഷം മഹാമണ്ഡലേശ്വരുമായി 13 അഖാഡകളുണ്ട്. ആ അഖാഡകളുടെ മഹാമണ്ഡലേശ്വരന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം ഇന്ന് ഏതാണ്ട് 8 മണിക്കൂർ സമയമാണ് ഈ മഹാകുംഭ നഗരിയിൽ 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മഹാ ഉത്സവത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി രാഷ്ട്രപതി നീക്കിവെച്ചിരിക്കുന്നത്. ആദ്യ രാഷ്ട്രപതിയായ രാജേന്ദ്ര പ്രസാദ് ഈ മഹാകുംഭമേളയിൽ അന്നത്തെ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട്. ശേഷം ഇപ്പോൾ ലഭ്യമായ വിവരമനുസരിച്ച് രാഷ്ട്രപതിയായിട്ടുള്ള ദ്രൗപദി മുർമുവാണ് ഇപ്പോൾ ഈ മഹാകുംഭമേളയിൽ 144 വർഷങ്ങൾക്ക് ശേഷം പ്രയാഗ്രാജിൽ നടക്കുന്ന മഹാകുംഭമേളയിൽ ഇപ്പോൾ ഈ പുണ്യ സ്നാനത്തിന്റെ ഭാഗമായിരിക്കുന്നത്. ഇതിനോടകം തന്നെ രാജ്യത്തിനകത്തും പുറത്തു നിന്നുമുള്ള 41 കോടി തീർത്ഥാടകർ ഈ പ്രയാഗ്രാജ് സന്ദർശിച്ച് മടങ്ങിക്കഴിഞ്ഞു. ഇനി 26-ാം തീയതി വരെ ഈ പ്രയാഗ്രാജിൽ ഈ മഹാകുംഭമേള നിൽക്കുന്നു. കഴിഞ്ഞ ജനുവരി 13-ന് ആരംഭിച്ച് ഫെബ്രുവരി 26-ന് 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ മഹാകുംഭമേളയിൽ 45 കോടി ജനങ്ങൾ പങ്കെടുക്കുമെന്നുള്ളതാണ് ഉത്തർപ്രദേശ് സർക്കാർ വ്യക്തമാക്കിയിരുന്നത്. അതിൽ ഈ VVIPകളടക്കം ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനോടകം തന്നെ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ക്യാബിനറ്റിലെ മുഴുവൻ അംഗങ്ങളും ഈ ത്രിവേണി സംഗമത്തിൽ സ്നാനം ചെയ്തു കഴിഞ്ഞു. അതിനുശേഷം കേന്ദ്രമന്ത്രിമാർ, വിവിധ കേന്ദ്രമന്ത്രിമാർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അടക്കം മുതിർന്ന കേന്ദ്രമന്ത്രിമാരെല്ലാം തന്നെ ഈ മഹാകുംഭ നഗരിയിലെത്തി സ്നാനകർമ്മങ്ങൾ നിർവഹിച്ചിരുന്നു. അതിനുശേഷം പ്രധാനമന്ത്രി കഴിഞ്ഞ 5-ാം തീയതി പ്രധാനമന്ത്രി എത്തിയിരുന്നു. അതിനു മുമ്പ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ഇവിടെ കുംഭനഗരിയിലെത്തിയിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി എത്തിയത്. ഇപ്പോൾ രാഷ്ട്രപതിയും എത്തിയിരിക്കുന്നു. അതായത് ഈ ഭരണ സംവിധാനത്തിന്റെയും ഭരണഘടനാ സംവിധാനത്തിന്റെയും ഒക്കെ തന്നെ മുഴുവൻ കേന്ദ്ര കീ പോയിന്റിലിരിക്കുന്ന മുഴുവൻ ആൾക്കാരും ഈ മഹാകുംഭ നഗരിയിൽ മഹാകുംഭമേളയുടെ ഭാഗമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇനിയും ഏറെ ഭക്തർ ഇവിടേക്ക് ഇന്ന് എത്തേണ്ടിയിരിക്കുന്നു. ഏതാണ്ട് വലിയ ബ്ലോക്കാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. 3 മണിക്കൂറിലധികം നീണ്ട ഗതാഗത കുരുക്കാണ് ഇപ്പോൾ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, രാഷ്ട്രപതിയുടെ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ടിപ്പോൾ നിലവിലൊരു ത്രിതല സെക്യൂരിറ്റി സംവിധാനമാണ് അവിടെ നിലനിൽക്കുന്നത്.
ഈ സേനയ്ക്ക് പുറമെ പോലീസും അതേപോലെ തന്നെ രാഷ്ട്രപതിയുടെ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളും ഈ പ്രയാഗ്രാജ് നഗരം മുഴുവൻ അവരുടെ ഒരു വലയത്തിലാണ്. അതിനാൽ തന്നെ ഇന്നിപ്പോൾ ഇതൊന്നും അറിയാതെ കൂടുതൽ ഭക്തർ ഇന്ന് വാഹനങ്ങളിലായി ഇവിടേക്ക് എത്തിയതാണ് ഈ ഗതാഗത കുരുക്കിന് പ്രധാന കാരണമായിരിക്കുന്നത്. സ്വാഭാവികമായി ഇങ്ങനെ VIP മൂവ്മെന്റുള്ള സമയങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ അവിടെ സ്വാഭാവികമാണ്. എന്നാൽ അവിടെ കാൽനടയായി എത്തുന്ന ഭക്തർക്ക്, അതായത് കുറേ ദൂരം ആ വാഹനങ്ങളിലെത്തി അത് പാർക്ക് ചെയ്ത് കാൽനടയായി എത്തുന്ന ഭക്തർക്ക് അവിടെ സ്നാനകർമ്മങ്ങൾ നിർവഹിച്ച് മടങ്ങുവാനുള്ള എല്ലാ സൗകര്യങ്ങളും നിലനിൽക്കുന്നു. എന്നാൽ ഈ വാഹനങ്ങളിൽ കൂടുതലായി ഈ ത്രിവേണി സ്ഥാനത്തേക്ക്, ത്രിവേണി തീർത്ഥക്കരയിലേക്ക് എത്താൻ ശ്രമിക്കുന്നതാണ് ഈ വലിയ ഗതാഗത കുരുക്കിന് കാരണമെന്നുള്ളതാണ് ഉത്തർപ്രദേശ് പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതാണ്ട് പ്രയാഗ്രാജിൽ നിന്നും കാൺപൂർ വരെയുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെ വലിയ ഗതാഗത കുരുക്കാണ്. ദേശീയപാത മുഴുവൻ വലിയ ഗതാഗത കുരുക്കിൽ ഇങ്ങനെ നിൽക്കുകയാണ്. പല ഭാഗങ്ങളിൽ നിന്നും, രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും വന്ന ജനങ്ങളാണ്. അവർക്ക് വെള്ളവും മറ്റും ആഹാര സംവിധാനങ്ങളും ഒക്കെ തന്നെ പ്രാദേശികപരമായുള്ള ആൾക്കാരെ എത്തിക്കുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഈ ഗതാഗത കുരുക്ക് ഇനി നോർമലാകാൻ, വാഹനങ്ങൾ സഞ്ചരിച്ചു തുടങ്ങുവാൻ ഇനിയും മണിക്കൂറുകൾ വേണ്ടി വരുമെന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായ വിവരം. അല്പസമയത്തിനകം തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇതുമായി ബന്ധപ്പെട്ട മറ്റ് പൂജാതി കർമ്മങ്ങളിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. അതിനുശേഷമായിരിക്കും ദ്രൗപദി മുർമു ഈ സന്യാസി ശ്രേഷ്ഠന്മാരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുന്നത്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഈ മഹാകുംഭനഗരിയിലെ പുണ്യ തീർത്ഥത്തിൽ സ്നാനം ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പുറത്തു വന്നു. ലോകരാജ്യങ്ങൾ എല്ലാം തന്നെ ഈ മഹാകുംഭനഗരിയിൽ നടക്കുന്ന ഈ കുംഭമേള, 144 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ മഹാകുംഭമേളയെ ഉറ്റുനോക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇത്രയധികം ജനങ്ങൾ ഇവിടേക്ക് എന്തുകൊണ്ടാണ് ഇത്രയധികം ജനങ്ങൾ ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് ഏവരുടെയും ആകാംക്ഷ. അത്രമാത്രം ഊർജം എന്താണ് ഇവിടെ നിന്നും ലഭിക്കുക എന്നുള്ളതാണ്. അത് ഇവിടെ എത്തുന്ന ഓരോ ഭക്തരിലും അവർ കൃത്യമായി തന്നെ അത് വിവരിക്കുന്നുണ്ട്. ഈ മഹാകുംഭനഗരിയിൽ സ്നാനം നടത്തുക എന്നുള്ളതിലുപരി ഹിമാലയ സാനുക്കളിലും ഒക്കെ തപസ്സിരിക്കുന്ന സന്യാസി ശ്രേഷ്ഠന്മാർ, അതേപോലെ തന്നെ ഭാരതത്തിലെ മുഴുവൻ സന്യാസി പരമ്പരകളിലും പെട്ട ഋഷീശ്വരന്മാർ, അവരുടെ ഒരു സാന്നിധ്യം കൂടി ഈ ഒരു സമയത്ത് ഈ മഹാകുംഭനഗരിയിൽ അല്ലെങ്കിൽ കുംഭമേളയിൽ ഉണ്ട് എന്നുള്ളതാണ് ഏവരെയും കൂടുതലായി ഇവിടേക്ക് ആകർഷിക്കുന്നത്. ഈ സ്നാനത്തിൽ പങ്കെടുക്കുക എന്നതിലുപരി ഇത്തരം സന്യാസി ശ്രേഷ്ഠന്മാരുടെ, അവധൂതന്മാരുടെ, അതേപോലെ തന്നെ നാഗസാധുക്കളുടെയൊക്കെ അനുഗ്രഹം തേടുക എന്നുള്ളതും ഈ ഇവിടെ എത്തുന്ന ഭക്തർ ലക്ഷ്യം വെക്കുന്നു. ഇവിടെ എത്തുന്ന ഓരോ ഭക്തരിലും അത്തരമൊരു ഊർജ്ജ പ്രവാഹത്തോടു കൂടിയാണ് അവർ മടങ്ങുന്നത്. ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും ഒക്കെ ഒരു പ്രത്യേക വിന്യാസങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ഈ നാല് നഗരങ്ങളിലായി, അതായത് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്നിങ്ങനെ ഈ നാല് നഗരങ്ങളിൽ ഒന്നിൽ 12 വർഷത്തിലൊരിക്കൽ പൂർണ്ണ കുംഭമേളയും അതേപോലെ തന്നെ പ്രയാഗ്രാജ്, ഹരിദ്വാർ എന്നീ നഗരങ്ങളിൽ 6 വർഷത്തിലൊരിക്കൽ അർദ്ധ കുംഭമേളയും നടക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഇതിന്റെ ജ്യോതിഷപരമായ ഏറെ പ്രത്യേകതകളും പറയുന്നുണ്ട്. വ്യാഴം, അതേപോലെ തന്നെ സൂര്യനും ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളുടെ ഒരു സ്ഥാനം ഈ തീർത്ഥങ്ങളിൽ സ്വാധീനം ചെലുത്തുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും ജ്യോതിഷപരമായ പ്രത്യേകതയും ഈ മഹാകുംഭമേളയുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. ഒപ്പം ഈ വ്യാഴം കുംഭരാശിയിൽ പ്രവേശിക്കുകയും സൂര്യനും ചന്ദ്രനും മകരരാശിയിലാകുകയും ചെയ്യുമ്പോഴാണ് ഈ ഗംഗ, യമുന, അതേപോലെ തന്നെ പുരാണങ്ങളിലെ ഈ നദിയായ സരസ്വതി എന്നീ നദികളുടെ ഒരു സാന്നിധ്യം ഈ ഇവിടേക്ക്, ഈ പ്രയാഗ്രാജിലേക്ക് ഉണ്ടാകുക. ആ സമയത്താണ് പ്രയാഗ്രാജിൽ മഹാകുംഭമേള നടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആ മഹാകുംഭമേളയിൽ പങ്കെടുക്കാനാണ് ഇപ്പോൾ രാഷ്ട്രപതി ദ്രൗപദി മുർമു തന്നെ അവിടേക്ക് എത്തി ഈ തീർത്ഥങ്ങളിൽ പങ്കെടുത്ത് സനാതന ധർമ്മത്തിലെ ഓരോ വിശ്വാസികൾക്കും അഭിമാനകരമാകുന്ന ഒരു മുഹൂർത്തത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ച പോലെ ലോകരാഷ്ട്രങ്ങളിൽ നിന്ന് പോലും എന്താണ് ഇവിടെ ഈ മഹാകുംഭ നഗരിയിൽ നടക്കുന്നത് എന്നറിയുവാൻ വേണ്ടിയുള്ള ആ വലിയ തീർത്ഥാടകരുടെ ഒരു വലിയ പ്രവാഹം, അവരൊക്കെ തന്നെ, അല്ലെങ്കിൽ ആത്മാന്വേഷികളുടെ ഒരു പ്രവാഹം, അവരൊക്കെ ഇവിടെ എത്തി വലിയ ഊർജ്ജ പ്രവാഹവുമായാണ് തിരിച്ചു പോകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആർക്കും പരാതികളും പരിഭവങ്ങളുമില്ല. ഈ മൗനി അമാവാസി ദിനത്തിൽ ഒരു അപകടമുണ്ടായി. അപകടത്തിൽ ഏതാനും പേർക്ക് ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. അപ്പോഴും അവിടേക്ക് ഭക്തജന പ്രവാഹം കുറയുന്നില്ല എന്നുള്ളതാണ്. മറിച്ച് അവിടെ കൂടുതൽ യോഗി ആദിത്യനാഥ് സർക്കാരിന്റെ നേതൃത്വത്തിൽ കൂടുതൽ സജ്ജീകരണങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഭക്തജനങ്ങൾക്ക് അവിടെ എത്തി ഈ തീർത്ഥാടന കർമ്മത്തിൽ അത് നിർവഹിക്കുവാൻ കഴിയുന്ന രീതിയിൽ ഉതകുന്ന രീതിയിലുള്ള സജ്ജീകരണങ്ങൾ തയ്യാറാക്കി നൽകിയിരുന്നു. അതിനാൽ തന്നെ പിന്നീട് അവിടെ എത്തിയ ഭക്തർക്കാർക്കും യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ നിലവിൽ വലിയ ഗതാഗത കുരുക്ക് അടക്കം അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ രാഷ്ട്രപതി ഇന്നിപ്പോൾ 10-ാം തീയതി രാഷ്ട്രപതിയുടെ വരവ്, അതിനുശേഷം ഇനി മറ്റ് VVIP മൂവ്മെന്റുകളൊന്നും തന്നെ ഷെഡ്യൂൾ ചെയ്തിട്ടില്ല. അതായത് അവിടേക്ക് ഇനി VVIPകൾ ആരും തന്നെ ഭാരതത്തിന്റെ രാഷ്ട്രപതിയും പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അടക്കമുള്ള മുഴുവൻ നേതൃത്വ നിരയിലുള്ള മുഴുവൻ ആൾക്കാരും ഇപ്പോൾ ഈ
അതെ, തീർച്ചയായും നമ്മുടെ ഭാരതത്തിൻ്റെ നേതൃനിരയിലുള്ള, ഭരണതലത്തിൽ നേതൃനിരയിലുള്ള മുഴുവൻ ആളുകളും ഈ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ പങ്കെടുത്തു കഴിഞ്ഞു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്ത. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് ഇപ്പോൾ പുണ്യസ്നാനത്തിനായി ത്രിവേണി സംഗമത്തിലെത്തി ആ പുണ്യസ്നാന കർമ്മത്തിൽ പങ്കെടുത്തത്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്നും നന്ദഗോപൻ.